ചിരികളിൽ പോലും വ്യത്യസ്തത കൊണ്ടുവരുന്ന ഒരു മനുഷ്യൻ. വിധേയൻ, റൊഷാക്ക്, മുന്നറിയിപ്പ്, ഭ്രമയുഗം, പുഴു, ഇതായിപ്പോൾ കളങ്കാവലും. അതെ, ചെയ്യുന്ന കഥാപാത്രങ്ങളെ ഓരോ കഥാപാത്രത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തങ്ങളായിട്ടുള്ള മാനറിസങ്ങളിലൂടെയും ചിരികളിലൂടെയും പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്ന മമ്മൂക്കയുടെ മറ്റൊരു വേഷപ്പകർച്ചയായി മാറുകയാണ് kalamkaval. നമുക്ക് ഈ ചിത്രത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും വിധേയനിലെ ചിരി. ഓരോ ഓരോ ഫോട്ടോസും നമുക്ക് സെലക്ട് ചെയ്ത് ഇന്ന ഇന്ന കഥാപാത്രങ്ങളാണ് എന്ന് മനസ്സിലാക്കുന്ന രീതിയിലുള്ള ഒരു സിഗ്നേച്ചറായിരുന്നു അദ്ദേഹത്തിൻ്റെ ഓരോ ചിരികളും. ഈ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത് ഏറ്റവും ചിരികളിൽ തന്നെ അദ്ദേഹത്തിന് ഏറ്റവും വ്യത്യസ്തത പുലർത്തിയ ചില കഥാപാത്രങ്ങൾ മാത്രം ചിത്രത്തിൽ ഉൾപ്പെടുത്തി എന്നതേ ഉള്ളൂ. ഇതിനപ്പുറവും അദ്ദേഹത്തിൻ്റെ ഭാവപ്പകർച്ചകൾ വേറെ ഉണ്ടെങ്കിൽ പോലും ചിരികളിൽ ഏറ്റവും മികച്ചത് ഒന്ന് തിരഞ്ഞെടുത്തു എന്നുള്ളതേ ഉള്ളൂ. കാത്തിരിക്കാം കളങ്കാവലിനായി.